കൂട്ടുകാരെ, ഇന്ന് ഫെബ്രുവരി ഇരുപത്തൊമ്പത്, സമയം രാവിലെ എട്ട് മണി കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് മിനിറ്റ്. നമ്മളിപ്പോൾ ഉള്ളത് ശ്രീനഗറിന്ന് പിന്നെ എന്തായിരുന്നു സ്ഥലത്തിൻ്റെ പേര്, മിനി സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ അറിയപ്പെടുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ. അവിടെ മഞ്ഞ് കാണാൻ വേണ്ടി പോവാണ്. ഇപ്പം തന്നെ തണുത്താകെ വണ്ടറടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ പോലെ ഹിച്ചേക്ക് ചെയ്തല്ല പോണേ, ഒരു വണ്ടി റെൻറ്റിന് എടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടി റെൻറ്റിന് എടുക്കാതെ പോകൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വില കുറഞ്ഞൊരു വണ്ടി,
അഞ്ഞൂറ് രൂപയ്ക്ക് റെന്റും
അത് അഞ്ഞൂറ് രൂപയ്ക്ക് റെൻറ്റും അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോളും, അങ്ങനെ ആയിരം രൂപയ്ക്ക് നമുക്ക് പോയി വരാൻ പറ്റും.
പെട്രോളും.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ലൊരു സീനറി കണ്ടിട്ട് ഞങ്ങൾ നിർത്തിയതാണ്. ആ തലക്കൽ പിന്നെ ഈ രണ്ട് പച്ചപ്പിൻ്റെ ഇടയിൽ കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ അതെ, നല്ല ധ്രുവത്തൊപ്പി അണിഞ്ഞ മലനിരകൾ എന്നൊക്കെ സാഹിത്യകാരന്മാർ പറയുന്ന ആ ഒരു സംഭവമല്ലേ, ഹിമാലയനായിരിക്കും.
മഞ്ഞ് പുതച്ച ഹിമാലയ, ഹിമാലയാണെന്നാ തോന്നുന്നത്. ആയിരിക്കും.
അടിപൊളി സ്ഥലം കേട്ടോ. പിന്നെ സൈഡിൽ പിന്നെ അളകനന്ദ നദി ഒഴുകുന്നുണ്ട്. ബാക്കിൽ അത്യാവശ്യം വലിയൊരു മലയും കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒത്തിരി മനുഷ്യർ താമസിക്കുന്നുണ്ടല്ലേ.
ഓ
അപ്പോൾ എങ്ങനെ നിൽക്കണാവോ, തണുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
നല്ല തണുപ്പാണ്.
അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ പെട്ടെന്ന് എത്തണം, ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവും, അതിൻ്റെ മുമ്പ് നമുക്ക് തിരിച്ച് റൂമിൽ തന്നെ എത്താനുള്ളതാണ്. അപ്പോൾ ഓക്കെ.
ഓ ഡേഞ്ചർ റോഡാണ് റാശി അല്ലേ? നോക്കിട്ടോ നോക്ക്. ഓ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ കൂടി.
തണുക്കണടാ.
നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ ഗ്ലൗസ് ഒന്നും ഇടാതെ നിൽക്കാൻ കഴിയില്ല. നമ്മൾ ചോപ്തെത്താനായി. റോഡ് മേലൊക്കെ മഞ്ഞ് കണ്ടു തുടങ്ങി. രാശി ഓ വണ്ടി സ്ലിപ്പാവും, ശ്രദ്ധിക്കണം.
കുറച്ചുകൂടി മുകളിൽ നല്ല മഞ്ഞുണ്ട് പറഞ്ഞാൽ അടിയുന്ന ഒരാള്
ഏ
റോഡിൽ മഞ്ഞുണ്ടെന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം.
റോഡിലോ?
നമ്മൾ വണ്ടി ഒന്ന് സൈഡാക്കിയേ നോക്ക്, അടിക്കൊക്കെ ആ അതൊക്കെ മഞ്ഞാണ്. നല്ല മഞ്ഞുള്ളിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. എന്നാലും ആ കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ്. സോപ്പും പതിൻ്റെ മതിയുണ്ട് കണ്ടിട്ട്. This is മഞ്ഞ് ഗൈസ്, this is മഞ്ഞ്. ഏ ഗൈസ് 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 ഗൈസ്.
എല്ലാരും ഈ സീസണിൽ മണാലിയിലൊക്കെ പോണേ. ഞങ്ങളെ മണാലിയും കാശ്മീരൊക്കെ ഒഴിവാക്കി.
മണാലി അടിപൊളിയാണ്, ശരിയാണ്.
അടിപൊളിയാണ്, അടിപൊളിയല്ല എന്നല്ല, പക്ഷെ
വേറൊരു എക്സ്പീരിയൻസാ.
മണാലിക്കൊന്നും പോണ്ട, ഇങ്ങോട്ട് പോരി. രാശിയെ Mini Switzerland Chopta Uttarakhand.
അത്രേ ഉള്ളൂ. Finally നമ്മൾ ചോപ്തയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ചോപ്ത. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ ഇതൊക്കെയാണ് ചോപ്ത. കുറച്ച് നമ്മൾ വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്ന്. പിന്നെ അതിൻ്റെ മുമ്പായിട്ട് പിന്നെ ഒരു പിന്നെ സ്റ്റെഡുള്ള ഷൂ നോക്കണം. അത്യാവശ്യം നല്ല വഴുവഴുപ്പുണ്ടാവും, മഞ്ഞല്ലേ. അപ്പോൾ സ്റ്റെഡുള്ള ഷൂ ഇവിടെ റെൻറ്റിന് കിട്ടും. നൂറോ അങ്ങനെ സംതിങ്സ് എന്തോ ആയിരിക്കും വില. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് നമുക്ക് പോവാം.
നമ്മൾ ഷൂ എടുക്കുകയാണ് അവിടുന്ന്. ഷൂ വാടകയ്ക്ക് എടുക്കുകയാണ്. ഒരു ഷൂവിന് നൂറ് രൂപയാണ്. അപ്പോൾ നമ്മളെ ഷൂ കൊണ്ട് പോയാൽ കിട്ടൂല. അപ്പോൾ രാശി, എൻ്റെ സൈസ് എത്ര?
ഞാൻ എട്ടോ ഒമ്പതോ നോക്കട്ടെ.
രാശി, ഓ നല്ല തണുപ്പ് കേസ്. ഒരു ഷൂ എടുക്കണം, ഒരു വടി എടുക്കണം. ഒന്ന് നമ്മളുണ്ട്, ഒന്നൂടെ എടുക്കണം.
കവറുണ്ടോ ഇനി?
കവറ് നല്ല ഉണ്ടല്ലോ, നാലുണ്ട്.
ലിബാമാണ്.
ചുണ്ട് പൊട്ടുണ്ട് തണുത്തിട്ട്.
ചുണ്ടൊക്കെ പൊട്ടി പൊട്ടിയൊരു കഥ ആയിന്. പിന്നെ ലിബാം. അങ്ങനെ നമ്മൾ രണ്ട് ഷൂവും ഒരു സ്റ്റിക്കും എടുത്ത് നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്ന്. അങ്ങനെ നാല് കിലോമീറ്റർ ട്രക്ക് ചെയ്യാനുള്ളത്. നാല് കിലോമീറ്റർ പോയാൽ നമുക്ക് ക്ഷേത്രത്തിലെത്താൻ പറ്റും. ക്ഷേത്രത്തിൽ പോകുന്ന വഴി ഫുള്ള് മഞ്ഞാണെന്നാണ് അടിയെന്ന് പറഞ്ഞത്. എന്താ അറിയില്ല, പോയേക്കാം. അയ്യോ, നമ്മൾ പോകുന്ന വഴി നോക്കിയേ, എന്ത് രസമാണോ. രണ്ട് സൈഡും മഞ്ഞ്. ഇന്ന് snowfall ഉണ്ടായില്ല എന്ന് തോന്നുന്നുണ്ട്, കാരണം കുറച്ച് മഞ്ഞാണ്. snowfall ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നല്ല പിന്നെ കുത്തിയാലുള്ളിലേക്ക് പോകുന്ന അങ്ങനത്തെ ഇതേ ഇതുപോലത്തെ മഞ്ഞുണ്ടാവും. പിന്നെ നല്ലോണം സ്ലിപ്പാവുന്നുണ്ട് നമ്മുടെ ഷൂ ഷൂ ഷൂവിനൊക്കെ സ്റ്റെഡ് കുറവാന്ന്, നല്ലോണം സ്ലിപ്പാവുന്നുണ്ട്, ശ്രദ്ധിച്ച് പോകണം. മലയാളികൾ മലയാളികളെ ഏടെ പോയാലും പെരുന്നാളാക്കുമെന്ന് പറഞ്ഞതാ. എൻജോയ് ചെയ്യട്ടെ ഗൈസ്.
രാശി നായിക്കുണ്ട്
ആ ദാ ഗാന പാനി.
തൊണ്ട നനക്കാൻ.
ഓ വെരി ടേസ്റ്റ്.
അച്ഛേ, ഓ zero calorie. കയ്യോ കയ്യോ एक पीस. वाओ अच्छा है। ടാസ്ക്കാണ് കയറുന്നത്. കാരണം ചൂടത്ത് കയറുന്നതായില്ല, തണുപ്പത്ത് കയറുമ്പോൾ പെട്ടെന്ന് നല്ല കിതപ്പ് കയറും. ഊപ്പറെത്താൻ തീൻ അവേഴ്സ് വേണമെന്നാണ് പറഞ്ഞത്. നമ്മൾ അത് വെട്ടി ചുരുക്കി ഒരു സിക്സ് അവേഴ്സ് കൊണ്ടൊക്കെ എന്തായാലും എത്തും കേട്ടോ. കടന്നു വന്ന വഴികൾ, പിന്നിട്ട വഴികൾ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്ത് പോവാം. പിന്നെ അവിടെ ട്രെക്ക് ചെയ്യുമ്പോൾ എന്താ പറയുക, ഫസ്റ്റ് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് ചെറിയൊരു ചാർജ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ചെക്കന്മാർ പറഞ്ഞിരുന്നു, സത്യത്തെ മറന്നുപോയി. പിന്നെ ഇപ്പോൾ ഇവർ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, സ്റ്റുഡൻ്റ് I D ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ വേണം. പക്ഷേ നമ്മളിവിടുത്തെ സ്റ്റുഡൻസ് അല്ല, സ്റ്റുഡൻ്റ് I ഡിയും കയ്യിലില്ല. പക്ഷേ നമ്മൾ സ്റ്റുഡൻസാന്നൊക്കെ പറഞ്ഞ് കുറച്ച് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു പിന്നെ നൂറ് രൂപക്ക് തന്ന് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്റ്റുഡൻ്റ് I ഡിൻ്റെ ഫോട്ടോ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ഓക്കെ കുഴപ്പമില്ല, രണ്ടു പേർ കൂടി ഇരുന്നൂറ് രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങോട്ട് ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യം ശ്രദ്ധിക്കുക. സ്റ്റുഡൻ്റ് I D കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് നാല് കിലോമീറ്ററോളം കയറാണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ആളുകളൊക്കെ പൊതുവേ കുറവാന്ന് തോന്നുന്നുണ്ടല്ലേ. ഏതായാലും ഇപ്പം അടുത്ത് നേരത്തെ കാണിച്ചെന്ന മലയാളികൾ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് ഓലെ പിടിച്ച് പുറത്താക്കി, പുറത്താക്കിയെന്നല്ല, ഓലെല്ലാവരെയും പിടിച്ച് പെട്ടെന്ന് ഓലോട് ഇറങ്ങി പോകാൻ പറഞ്ഞ്. അപ്പോൾ മാക്സിമം അലമ്പൊന്നും ഇല്ലാണ്ട് നോക്കുക. അതുപോലെ പ്ലാസ്റ്റിക്കൊക്കെ ആരെങ്കിലും മുകളിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ നിർബന്ധമായി കൊണ്ടുവരിക. അങ്ങനെ നമ്മളേ പോയിക്കൊണ്ടിരിക്കുകയാണേ. ചുറ്റും മഞ്ഞായിരുന്നു കേട്ടപ്പോ. അടിയിൽ നോക്കി അന്തപ്പക്ക മഞ്ഞു, ഇന്തപ്പക്ക മഞ്ഞ്, അന്തപ്പക്ക മഞ്ഞ്, ബാക്ക് പക്ക മഞ്ഞ്. ഏ അപ്പോ ദൂസര ദൂസര സമയം നമ്മൾ നടന്ന് കഴിച്ച്. ഇനിയും തോടാ തോടാ ഏ പൂരാ പൂരാ നടക്കാണ്ട്. അമ്മാ ബട്ട് രസമാണ്, നല്ല രസമാണ്. മഞ്ഞിൻ്റെ ഇടയിൽ കൂടുതൽ നടത്തൊക്കെ വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ടൈമാണ് മഞ്ഞ്, ഫസ്റ്റ് ടൈമല്ല, പക്ഷേ മഞ്ഞ് കൂടുതലുള്ള ഏരിയ ട്രെക്കിങ് ഫസ്റ്റ് ടൈമാണ്. Variety experience.
ഞങ്ങൾ തുംഗനാഥ് ടെമ്പിളിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഫുള്ള് മഞ്ഞാണ്.
പിന്നെ ഒരു കാര്യം, പ്രത്യേകിച്ച് മലയാളികളോടാണ്. ഞങ്ങൾ മുകളിൽ നിന്ന് ഒരു നാല് കിലോമീറ്ററായി ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കയറിയിട്ട് ഞങ്ങളാകെ ഒരു മലയാളി ടീമിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതന്നെ ഇവിടെ താഴെ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ മലയാളികളൊന്നും ഈ സ്ഥലം അധികം അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അഞ്ച് ആറ് കിലോമീറ്റർ ഉണ്ട് ടെമ്പിൾക്ക്, തുംഗനാഥ് ടെമ്പിൾക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ മുകൾക്കുണ്ട്. കയ്യാണെങ്കിൽ പോവാം, ഞങ്ങൾ പോവാന്നറിയില്ല. അപ്പം നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. ഞങ്ങൾ തുംഗനാഥ് ടെമ്പിളിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ മിനി സ്വിറ്റ്സർലാൻഡാണ് ഉത്തരാഖണ്ഡിലെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെ വന്നിട്ടില്ലെങ്കിൽ പിന്നെ എവിടെ വരിക? അപ്പോൾ മണാലിയും കാശ്മീരൊക്കെ നിങ്ങൾ പോയിക്കോളി. അതിൻ്റെ കൂടെ തന്നെ ഇവിടെ അടിപൊളി പ്ലേസ് ഉണ്ട്.
Farzin പറഞ്ഞ പോലെ തന്നെ ലൈഫിൽ ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അടിപൊളി ട്രെക്കിംഗ് ആണ് ഇത്. പിന്നെ ഈ ഞങ്ങൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സംഭവം. പിന്നെ എന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് എത്തിപ്പെടാമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. സിമ്പിളാണ്. ഡൽഹിയിൽ നിന്ന് നമുക്ക് പിന്നെ ഋഷികേശിക്ക് ട്രെയിൻ കയറാം. അല്ലാന്നുണ്ടെങ്കിൽ കാലിക്കറ്റിൽ നിന്നും പാലക്കാട് നിന്നൊക്കെ ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. കാലിക്കറ്റിൽ നിന്ന് അറുന്നൂറ് രൂപ എന്താ അറുന്നൂറ്റി സംതിങ് എന്തോ ഉള്ളൂ ജനറലിന് കേട്ടോ. പിന്നെ സ്ലീപ്പർ കറക്റ്റ് അറിയില്ല, ഏതായാലും ഞാൻ നോക്കിയിട്ട് പിന്നെ കൊടുക്കാം. അങ്ങനെ ഋഷികേശ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ശ്രീനഗറിലേക്ക് നമുക്ക് ഒത്തിരി വണ്ടി കിട്ടും. ലിഫ്റ്റ് അടിച്ച് വരാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബസ് കിട്ടും, ഷെയർ ടാക്സി കിട്ടും. ബസ്സിലൊക്കെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപ അതാണ്. അല്ലെങ്കിൽ പിന്നെ വണ്ടി റെൻറ്റിനെടുത്ത് വരാം കേട്ടോ. പക്ഷേ ഏറ്റവും ബെറ്റർ ശ്രീനഗർക്ക് അല്ലാതെ വരികയാണ്. എന്നിട്ട് ശ്രീനഗർ നമുക്ക് സ്റ്റേ ചെയ്യാം. ആ റൂമിന് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റൂം കിട്ടും ശ്രീനഗർ. അങ്ങനെ റൂമൊക്കെ എടുത്ത് ഒന്ന് ഫ്രഷായി സെറ്റ് ചെയ്യാൻ ശേഷം ഒരു ദിവസം രാവിലെ വണ്ടി റെൻറ്റിനെടുത്ത് നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. നൂറ് കിലോമീറ്ററാണ് വണ്ടിക്ക്, നാനൂറ് അഞ്ഞൂറൊക്കെയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ പെട്രോള് ഒരു നാനൂറ്റി അമ്പത് രൂപയ്ക്ക് അത്ര മതി. പിന്നെ കാര്യമായിട്ട് ചിലവൊന്നുമില്ല. ബൂട്ട്സൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ചിലവില്ല. വേണമെന്നുണ്ടെങ്കിൽ റെൻറ്റിന് നൂറ് രൂപയ്ക്ക് ബൂട്ട്സ് കിട്ടും. പിന്നെ ഇങ്ങോട്ട് കയറാനുള്ള ഫീ ആണ്. അത് നേരത്തെ പറഞ്ഞ പോലെ സ്റ്റുഡൻ്റ് I D ഉണ്ടെന്നുണ്ടെങ്കിൽ നൂറ് രൂപ വരുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ വരും. സെറ്റാണ്. പിന്നെ ചെറിയ പൈസക്ക് ഇപ്പം തന്നെ കൂട്ടി നമുക്ക് മനസ്സിലാവും, കുറച്ച് എമൗണ്ട് ആയിട്ടുള്ളൂ. കാശ്മീരിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എമൗണ്ട് വേണം. അപ്പോൾ ഈ ഒരു പൈസക്ക് നമുക്ക് നമ്മുടെ ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് മഞ്ഞ് കാണാൻ പറ്റുക, അല്ലെങ്കിൽ മഞ്ഞിലൊരു അടിപൊളി അഡ്വഞ്ചർ ട്രക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് നിങ്ങൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണെന്ന്. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ Instagram ഇലോ Instagram ഇലോ മെയിലിലോ അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിൽ നമ്മുടെ നമ്പർ ഉണ്ടാവും, എങ്ങനെയെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ വേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇവിടുത്തെ റൂം കാര്യങ്ങൾ എന്തെങ്കിലും സെറ്റാക്കി തരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റെൻറ്റിന് വണ്ടി സെറ്റാക്കി തരണമെന്നുണ്ടെങ്കിൽ അതൊക്കെ സെറ്റാക്കി തരാം, ഒരു പ്രശ്നമില്ല. പിന്നെ ഏറെക്കുറെ നമ്മൾ കയറി കഴിയാനായിട്ട് ഇതാ ആ കാണുന്നതാണ് ക്ഷേത്രം. ആ ഏറ്റവും മുകളിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാൻ ഇനി.
നമ്മൾ ടെമ്പിളിൻ്റെ അടുത്ത് ഏകദേശം എത്താനായിട്ടുണ്ട്. നമ്മളെ യാത്ര ട്രക്കിങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ വരുന്നവരൊക്കെ ഇവിടുത്തെ സ്നോഫോളും അതുപോലെ മഞ്ഞൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനാണ് വരുന്നത്. അപ്പോൾ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേന്, മാർച്ച് ലാസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ പകുതി ആകുമ്പോഴത്തേന് ഇവിടുത്തെ സ്നോഫോളും മഞ്ഞൊക്കെ മെൽറ്റായി തുടങ്ങും. അപ്പോൾ വരുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടെ വരിക. ചിലവും റാശി പറഞ്ഞ പോലെ ചിലവും കുറവാണ്. അതുപോലെ ഒരു ആറ് ദിവസത്തെ ലീവ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ വരാൻ കഴിയും. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യാം. അടിപൊളി പ്ലേസാണ് മിനി സ്വിറ്റ്സർലാൻഡ് ഇൻ ഉത്തരാഖണ്ഡ്. അങ്ങനെ നമ്മൾ തുംഗനാഥ് ടെമ്പിളിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഒരു നൂറ് മീറ്റർ കൂടി മുകളിലേക്ക് പോയാൽ ടെമ്പിളെത്തി. ഇതാ കാണാനാണ് ടെമ്പിൾ. നല്ലോണം ക്ഷീണിച്ചു. തുംഗനാഥ് ടെമ്പിളിൽ എത്തി. ഓ, ക്ഷീണിച്ചൊരു വഗ്ഗായാണ്. നല്ല വെയിലുണ്ട്. ഓ, എല്ലാവരും ഫ്രൈമാറിയാ, ഒരു രക്ഷയില്ല. എത്തി എത്തി ഗൈസ്. അവസാനം ആറ് കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് നമ്മൾ തുംഗനാഥ് ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ, ചന്ദ്രശീല വേറെ ടെമ്പിളാണ് തോന്നുന്നത്. അവിടേക്ക് ഒരു കിലോമീറ്റർ കൂടി സഞ്ചരിക്കാണ്ട്. അങ്ങോട്ട് ഏതായാലും നമ്മൾ പോകണില്ല. നമ്മൾ ഇവിടെ കയറിയ കയറുകയാണ്. ഓ, സ്റ്റെപ്പ് അതൊക്കെ ഇപ്പം മഞ്ഞ് മൂടിയിട്ട് ഒരു കയറ്റ മാതിരിയായിരുന്നു.
ഇവിടെ ഫുള്ളായിട്ട് ക്ലോസ് ആണ്. ഇവിടെ തന്നെ അവിടെയും ക്ലോസ് ആണ്. പിന്നെ ആരൊക്കെ മതിലൊക്കെ ചവിട്ടി കയറുന്നുണ്ട്. റിസ്ക് എടുക്കുന്നില്ല നമ്മൾ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടേക്ക് പൂട്ടിയിട്ട്. അപ്പം ഇതാണ് ടെമ്പിള്. നമുക്ക് താഴോട്ടിറങ്ങാം.
നമ്മൾ പിന്നെ മല ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഓഫ്, ക്ഷേത്രമൊക്കെ കണ്ട് അടിപൊളിയായിരുന്നു. പിന്നെ അടിക്ക് ഒത്തിരി നടക്കാണ്ട്. ഓ, എങ്ങനെ അവിടെ എത്തുമെന്നറിയില്ല. എല്ലായിടത്തും മഞ്ഞാന്ന്. പിന്നെ നല്ലോണം സ്കിഡാവും. ഇവിടെ മഞ്ഞ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ സുഖത്തിൽ നടക്കുന്നത്. ആ സ്ഥലമൊക്കെ നോക്കി സ്കിഡായി സ്കിഡായി പോകും. ഒന്ന് പിന്നെ നമ്മൾ കുറച്ച് നോക്കിയിട്ടൊക്കെ നടക്കണം. അടിക്കപ്പം എത്താന്നറിയില്ല. അടിക്ക് എത്തിയതിന് ശേഷം പിന്നെ വൺ ഹൺഡ്രഡ് പ്ലസ് കിലോമീറ്റർ നമുക്ക് നമ്മുടെ ശ്രീനഗർ റൂമിക്ക് എത്താൻ വേണം. റൂമിലെത്തുമ്പോഴത്തേനൊന്ന് ആഹാ കുദാ ഹവ. ഇത് ഫർസി നടന്നിറങ്ങി പോണ്. ഓക്കെ,
ഗൈസ്, ഞങ്ങൾ ഇറങ്ങി താഴെത്തി.
നമ്മളെ
ഇവിടുന്ന്
നല്ല ഇരുട്ടാണ്, കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കാണാൻ ചാൻസ് ഇല്ല. പിന്നെ പോലെ
താഴെത്തിയപ്പോൾ തണുപ്പ് കൂടിയില്ലേ, നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട്.
ഗ്ലൗസും ഒക്കെ ഇട്ടല്ലേ.
പിന്നെ നമ്മുടെ ഗ്ലൗവും തൊപ്പിയും ഫാൻറ്റും ഒക്കെ നഞ്ഞൂടെ ചെയ്തപ്പോൾ, അല്ല മഞ്ഞായതുകൊണ്ട് ആ നനവൂടെ വന്നപ്പോൾ ഭയങ്കര തണുപ്പ്. അപ്പോൾ ഒന്നും ശ്രദ്ധിച്ചില്ല ഇനി. അപ്പോൾ എനിവേ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നൂറ് കിലോമീറ്റർ നമുക്ക് ട്രാവൽ ചെയ്യാണ്ട് എന്നാലേ റൂമിലെത്തുള്ളൂ.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.